ഈ കാൽനടയായിട്ട് ഹജ്ജിന് പോകുന്നതാണോ അതോ വാഹനത്തിലേറി പോകുന്നതാണോ ഉത്തമം? അപ്പോൾ അതിൽ ആദ്യ ഭാഗത്ത് ഈ കാൽനടയായിട്ട് ഹജ്ജ് ചെയ്യുന്നതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അദ്ദേഹം പറയുന്നുണ്ട്, എന്നാൽ ചില പണ്ഡിതന്മാർ അങ്ങനെ കാൽനടയായിട്ട് പോകുന്നത് വളരെ ക്ലേശകരവും വളരെ പ്രയാസകരവും ഒക്കെ ആണെങ്കിൽ അതൊഴിവാക്കിയിട്ട് വാഹനത്തിൽ പോകുന്നത് തന്നെയാണ് നല്ലത്. കാരണം അതിൽ അധികം ചർച്ച ചെയ്യുന്നില്ലെങ്കിലും യഥാർത്ഥത്തിൽ ഒരു ആരാധനാ കർമ്മങ്ങൾക്ക് വേണ്ടിയിട്ട് ആവശ്യമില്ലാത്ത രൂപത്തിലുള്ള ക്ലേശം സഹിക്കുന്നതിനെ ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നില്ല. ചില ആളുകൾ അങ്ങനെ പല മതത്തിലും അത് കാണാൻ കഴിയും. ശാരീരികമായി ഒരുപാട് ക്ലേശങ്ങൾ അനുഭവിച്ചുകൊണ്ട് ചെയ്യുന്ന ചില ആരാ അപ്പോൾ അങ്ങനെയല്ല ഇസ്ലാം പറയുന്നത്, മറിച്ച് പ്രയാസങ്ങൾ ലഘൂകരിക്കാനാണ്. അതുകൊണ്ട് തന്നെ പിന്നെ വാഹനത്തിൽ പിന്നെ ഒരാൾക്ക് നടന്ന് ഹജ്ജ് ചെയ്യുമ്പോൾ ശാരീരികമായ വിഷമങ്ങൾ, ക്ലേശങ്ങൾ, പ്രയാസങ്ങളൊക്കെ സഹിക്കേണ്ടി വരും. സ്വാഭാവികമായിട്ടും ഹജ്ജിനെത്തിച്ചേർന്നിട്ട് പിന്നീട് അതിൻ്റെ കർമ്മങ്ങൾ അതിൻ്റെ ആത്മാവോടുകൂടി നിർവഹിക്കാൻ കഴിയാത്ത അവസ്ഥകളൊക്കെ ചിലപ്പോൾ വരും. അതുകൊണ്ട് അത്തരത്തിലുള്ള ആളുകൾ അത്തരം ക്ലേശങ്ങൾ ഒഴിവാക്കുകയും വാഹനത്തിലേറി പോവുകയാണ് ചെയ്യേണ്ടത്. അതിനെ രണ്ടിനെയും ചേർത്തുകൊണ്ട് അദ്ദേഹം പറയുന്നുണ്ട്, നടന്നു പോകാൻ എളുപ്പമുള്ളതും പിന്നെ അടുത്തുള്ള പ്രദേശങ്ങളൊക്കെയാണെങ്കിൽ അവരങ്ങനെ ചെയ്യട്ടെ, അല്ലാത്തവർ വാഹനപ്പുറത്തിലേറി ചെയ്യട്ടെ എന്നതിനെക്കുറിച്ചുള്ള ഒരു ചർച്ച അതിൽ നടക്കുന്നുണ്ട്.